11 വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഒരു ICC tournament കിരീടം T20 ലോകകപ്പ് നേട്ടത്തോടെ ഇന്ത്യ സ്വന്തമാക്കിയത്. ബാർബഡോസിൽ നടന്ന ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയായിരുന്നു T20യിലെ ഇന്ത്യയുടെ രണ്ടാമത്തെ കിരീട നേട്ടം. അവസാന 5 ഓവറുകളിൽ ദക്ഷിണാഫ്രിക്കയ്ക്കായിരുന്നു കൂടുതൽ സാധ്യതയെങ്കിലും അവസാന ഓവറുകളിൽ ബൗളർമാർ നടത്തിയ മികച്ച പ്രകടനമായിരുന്നു ഇന്ത്യക്ക് വിജയം നേടിക്കൊടുത്തത്. ടൂർണമെന്റിൽ ഇന്ത്യക്കായി ഒരു മത്സരത്തിലും കളത്തിലിറങ്ങുവാൻ സാധിച്ചില്ലെങ്കിലും ലോകകപ്പിലെ ഇന്ത്യയുടെ വിജയത്തിന് ശേഷം തന്റെ വികാരങ്ങൾ അടക്കാനായിട്ടില്ലെന്നാണ് ടീമിലെ സാന്നിധ്യമായിരുന്ന മലയാളി താരമായ സഞ്ജു സാംസൺ പറയുന്നത്. ലോകകപ്പ് നേടിയതിനു ശേഷം സമൂഹമാധ്യമങ്ങളിൽ തനിക്ക് ഇപ്പോഴും ആശംസകൾ ലഭിക്കുന്നതായി സഞ്ജു പറയുന്നു. ബാർബഡോസിൽ നടന്ന ഫൈനലിലെ അവസാന പന്ത് എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിജയിച്ചു. അടുത്ത 1-2 മണിക്കൂർ എനിക്ക് സന്തോഷം പിടിച്ചു നിർത്തുവാനായില്ല. വികാരങ്ങൾ അത്രയും ഉയർന്നതായിരുന്നു. ഇത്രയും അത്ഭുതകരമായ ഒരു ടീമിന്റെ ഭാഗമാകാനായതിൽ എനിക്ക് ഭാഗ്യമുള്ളതായി ഞാൻ വിശ്വസിക്കുന്നു. BCCI പരിശീലകൻ, ക്യാപ്റ്റൻ, അങ്ങനെ സംഭാവന നൽകിയ എല്ലാവർക്കും വിജയത്തിന്റെ ക്രെഡിറ്റ് നൽകുന്നു. ഇതൊരു ടീമിന്റെ കൂട്ടായ ശ്രമമായിരുന്നു. എല്ലാവരും നിർണായകമായ പരിശ്രമങ്ങൾ നടത്തി, സഞ്ജു കൂട്ടിച്ചേർത്തു.